നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവള പരിസരം എപ്പോൾ വേണമെങ്കിലും ഒരു ദുരന്ത ഭൂമിയായി മാറും. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന ഒരു പക്ഷി തന്നെ മതി അതിന് ഒരു ദുരന്ത സൂചനയായി മാറാൻ. എന്തൊക്കെയാണ് അതിന്റെ വിശദാംശങ്ങൾ?
ഇതിപ്പം പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു റിപ്പോർട്ടാണ്. ദിവസവും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് പക്ഷി ഇടിച്ചിട്ട് വിമാനം നിർത്തുന്നു, യാത്ര മാറ്റിവെക്കുന്നു, മണിക്കൂറുകളോളം നീട്ടിവെക്കുന്നു, ഇത്തരത്തിലുള്ള വാർത്തകൾ. നമ്മളൊരു വാർത്ത വായിക്കുന്ന കൂട്ടത്തിൽ വായിച്ചു പോവുകയാണെങ്കിൽ അതൊരു സാധാരണ വാർത്തയായിട്ട് കൂട്ടാം. പക്ഷേ ഒരു വിമാനത്തിലൊരു പക്ഷി ഇടിക്കുക അല്ലെങ്കിൽ ഒരു പക്ഷിക്കൂട്ടം ഇടിക്കുക എന്ന് പറയുന്നത് വലിയൊരു ദുരന്തത്തിന് തന്നെ കാരണമാവും. ഇത്തരത്തിലുള്ള സാഹചര്യം ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്. കേരളത്തിൽ തന്നെ തിരുവനന്തപുരത്താണുള്ളത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഇതുപോലെയൊരു വിമാനം ടേക്ക് ഓഫിന്റെ സമയത്ത് ഒരു പക്ഷി വന്ന് ഇടിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പൈലറ്റ് അദ്ദേഹം കൃത്യമായി ഇടപെട്ടത് കൊണ്ട് അവിടെ അവിടെ നിന്ന് വലിയൊരു ദുരന്തം ഒഴിവായി. ഇത് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്നല്ല, ഏതൊരു എയർപോർട്ടിന്റെ ഏരിയയിലാണെങ്കിലും ഈ ഭക്ഷ്യവസ്തുക്കളൊക്കെ ഉണ്ടല്ലോ, നോർമലി ഈ പക്ഷികളെയൊക്കെ ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഭക്ഷ്യ ഭക്ഷണം കിട്ടുന്നിടത്തേക്ക് അവർ പോകും എന്നുള്ളതാണ്.
അതെ, ഈ ഫുഡ് വേസ്റ്റുകളൊക്കെ.
ആ അപ്പൊ തിരുവനന്തപുരത്തിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള വേസ്റ്റുകൾ പലയിടത്തു നിന്നും വരുന്നുണ്ട്. അതും ഈ വിമാനം ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്നത് പുലർച്ചെ ഒക്കെയാണ്. ഈ വേസ്റ്റ് കൊണ്ടിടാൻ ആൾക്കാർ ഉപയോഗിക്കുന്ന സമയവും ഇത് തന്നെയാണ്.
അതെ.
ആരും കാണാതെ മുഖംമൂടിയൊക്കെ ധരിച്ച് വേസ്റ്റ് കൊണ്ടിടാൻ ഉപയോഗിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ സമീപ പ്രദേശങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പക്ഷികൾ, കാക്കയായിട്ടും പരുന്തായിട്ടും ഒരുപാട് പക്ഷികൾ വരുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പറക്കുന്നത് വലിയൊരു പ്രശ്നമായി മാറുന്നുണ്ട്. ഇത് സാധാരണ ഒരു പ്രശ്നമായിട്ടല്ല, ഈ പ്രശ്നം പലപ്പോഴും അധികൃതരെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പൈലറ്റുമാർ തന്നെ സൂചന നൽകുന്നുണ്ട്, ഇതൊരു വലിയ പ്രശ്നമാണ്. ഇത് അതായത് ഒരു വിമാനത്തിൽ ഒരു പക്ഷി ഇടിക്കുകയാണെങ്കിൽ അതിന്റെ എഞ്ചിൻ വരെ തകരാറിലാകും. ഒരു വിമാനത്തിന്റെ എഞ്ചിൻ തകരാറിലാകുക എന്ന് പറയുമ്പം ഊഹിക്കാവുന്നതേ ഉള്ളൂ അതിൽ എത്രമാത്രം ജീവനുകളാണ്.
അതെ അതെ.
ആ ജീവൻ മാത്രമല്ല, അതിന് ചുറ്റുപാടിലുള്ളവർക്ക് വരെ അപകടം സംഭവിച്ചേക്കാം ഒരു വിമാനത്തിന് ഒരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ. അപ്പം ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് എത്തുമെന്ന് ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിലാകെ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള മലിനീകരണം, അതായത് വേസ്റ്റ് വലിച്ചെറിയുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ജനങ്ങളും പ്രദേശവാസികളും ഒക്കെ ഇതിൽ ജാഗരൂകരായി തന്നെ നിന്ന് പ്രവർത്തിച്ചാലേ ഈ ഒരു അപകടം ഒഴിവാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് നടക്കുന്നില്ല. ഇത് കേരളത്തിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വൃത്തി ഉള്ള സ്ഥലമാണെന്ന് പലപ്പോഴും പലയിടങ്ങളിൽ നിന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അതെ.
പലരും അവകാശപ്പെടുന്നുണ്ട്. നമ്മുടെ സർക്കാരാണെങ്കിലും വലിയ രീതിയിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമായിട്ടൊക്കെ തിരുവനന്തപുരത്തിനെ മാറ്റുന്നു എന്ന് പറയുമ്പോൾ ഒരു വിമാനത്താവളത്തിന് ഈ വൃത്തി ഇല്ലായ്മ ഒരു പ്രശ്നമായി മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഈ പ്രശ്നം എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലും ഉണ്ടാകാറുണ്ട്. അതായത് പക്ഷി പക്ഷി എന്ന് പറയുന്നതും ജീവിയാണ്, അതിനും ജീവിക്കാനുള്ള അവകാശമുണ്ട്.
അതെ.
പക്ഷേ വിമാനത്താവളത്തിന്റെ സാഹചര്യ ചുറ്റുപാടിൽ പാടില്ല എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിലുള്ള പക്ഷി തട്ടിയിട്ടുള്ള അപകടങ്ങൾ സാധാരണ ഈ വിമാന അവരുടെ നിയമത്തിൽ ഒരു ഒന്നോ രണ്ടോ മാസത്തിൽ കൂടിപ്പോയ ഒന്നൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ, എങ്കിലാണ് ആ പോക്ക് ഓക്കെയാണ് എന്ന് പറയാം. പക്ഷേ കേരളത്തിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മാത്രം എടുത്തു നോക്കുമ്പോൾ ഈ ഒരു മാസത്തിനിടെ അഞ്ചോളം അപകടങ്ങളാണ് ഇത്തരത്തിൽ നിസാരമായിട്ട് ഒഴിവായി പോയത്.
ഉം.
പക്ഷേ അതായത് വലിയ ദുരന്തം ഉണ്ടാകാൻ പോയിട്ട് നിസാരമായിട്ട് രക്ഷപ്പെട്ടു എന്ന്.
തലനാരിഴയ്ക്ക് ഒഴിവായി പോയി എന്ന് വേണമെങ്കിൽ പറയാം.
ഉം ആ എന്നിട്ടും ഈ ഈ ഇത്ര വലിയൊരു ഗുരുതരമായിട്ടുള്ള വിഷയം ആരും ശ്രദ്ധിക്കുന്നില്ല, അതിലൊരു ഇടപെടുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയം വന്നപ്പോൾ മാത്രം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ആളുകൾ പ്രതികരിച്ചിരുന്നു. അവര് പറയുന്നത് ഇതുപോലെ നാട്ടുകാർ കുറച്ചുകൂടിയും ജാഗരൂകരാകുക, ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നത് വരെ നാട്ടുകാർ തന്നെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ തീരുന്നൊരു പ്രശ്നമാണെന്നുള്ള രീതിയിൽ അവർ പ്രതികരിച്ചു.
പക്ഷെ അത്തരത്തില് നാട്ടുകാരൊരു തീരുമാനം എടുക്കുവോ?
ഉം ഒരിക്കലുമില്ല.
അവര് അവര് സ്വന്തമായിട്ട് ഇങ്ങനെ മുന്നിട്ടിറങ്ങുമോ?
പ്രത്യേകിച്ച് ഇപ്പം ഈ ഹരിതകർമ്മ സേനയൊക്കെ ഉണ്ടെങ്കിൽ പോലും വേസ്റ്റ് കളയുക എന്ന് പറയുന്നത് ഇന്നും മലയാളികൾക്ക് ഏറ്റവും വലിയ ഒരു ഹോബി എന്ന് വേണമെങ്കിൽ പറയാം.
ഏയ് ഒരിക്കലും. ഉം. അതെ
കാരണം ഒരു അമ്പത് രൂപ ഇപ്പൊ ഹരിതകർമ്മ സേനയുടെ ഭാഗമായിട്ട് നമ്മളൊരു വേസ്റ്റ് കൊടുക്കണമെങ്കിൽ അറിയാം, വൃത്തിയില്ലാത്ത സാധനമായിരിക്കും, അത് ക്ലീൻ ചെയ്ത് എന്നിട്ട് നമ്മൾ അമ്പത് രൂപ അങ്ങോട്ട് കൊടുക്കണം.
അതെ
ഒരു ആക്രിക്കടക്കാരൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധനം വൃത്തിയാക്കണ്ട, സാധനം കൊടുത്താൽ പൈസ ഇങ്ങോട്ട് കിട്ടും.
അതെ, ഇങ്ങോട്ടേക്ക് പൈസ കിട്ടും. ഉം.
അതുകൊണ്ട് മലയാളികൾ പൊതുവെ ഈ വേസ്റ്റ് കൊടുക്കുക എന്നുള്ളത് മടിക്കുന്ന ആൾക്കാരാണ്.
ഉം.
കൂടി പോയാൽ ആക്രിക്കാർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ ഈ ഫുഡ് വേസ്റ്റ് എന്നുള്ളത് ഒരു ചോദ്യമാണ്. അത് ഡീകമ്പോസ്റ്റ് ചെയ്യാൻ വീട്ടിൽ ഒരുപാട് മാർഗങ്ങളുണ്ടെങ്കിലും അതിലേക്കൊന്നും പലരും നിൽക്കാറില്ല.
അതിനോടൊരു താല്പര്യം ഇല്ല.
ആ പലർക്കും മടിയാണ്.
ഉം.
ഇപ്പം കൃഷി ചെയ്യണമെങ്കിൽ മണ്ണിനൊക്കെ തൊട്ടറിയണം എന്നൊക്കെ പറയും. പക്ഷെ എന്നാൽ പോലും ഈ പുഴുവിനെ കാണുന്നതും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ അറപ്പ് എന്ന് പറയും. പക്ഷെ ഈ സാധനങ്ങളൊക്കെയാണ് നല്ല ഫലഭൂയിഷ്ഠമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് തരുന്നത്.
ഉം.
അപ്പം ഇത്തരത്തിൽ ഭക്ഷ്യ വേസ്റ്റുകൾ പലരും കൊണ്ട് തള്ളുന്നത് ഇതുപോലെയുള്ള പബ്ലിക് സ്പേസിലാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം എന്ന് പറയുന്നത് തലസ്ഥാന നഗരമാണ്. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അത് പുറത്തുനിന്ന് വന്നവരാണെങ്കിലും ഇവിടെ നിൽക്കുന്നവരാണെങ്കിലും ഒരുപാട് ജനസംഖ്യയുള്ള ഒരു പ്രദേശമാണ് തിരുവനന്തപുരം. അപ്പോൾ ഫ്ലാറ്റുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെയുള്ള വേസ്റ്റുകൾ ഇത്തരത്തിൽ ഓരോ സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിലൊക്കെ കൊണ്ടുപോയിടുകയാണ്. ഇത് നിങ്ങൾ തന്നെ പരിഹരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഇതാണ് ഇപ്പം പ്രധാനമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുറത്തു വരുന്നത്. ഇനിയിപ്പം എയർപോർട്ട് തിരുവനന്തപുരത്ത് എയർപോർട്ടിലെ ഉദ്യോഗസ്ഥർ തന്നെ സർക്കാരിനും നഗരസഭയ്ക്കൊക്കെ കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കത്തയച്ചിരുന്നു. അമേരിക്കൻ എയർവേസ് ആണ് ഇത്തരത്തിൽ വലിയൊരു പ്രശ്നം ഉണ്ടാവുന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അല്ല, അമേരിക്കൻ എയർവേസിന്റെ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്. ഒരു പക്ഷി അടിച്ചിട്ട് വലിയ ദുരന്തമായിരുന്നു അത്.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പം തിരുവനന്തപുരം നഗരസഭയ്ക്കൊക്കെ കത്ത് നൽകിയത്.
കത്ത് നൽകിയിരിക്കുന്നത്.
അപ്പോഴും അവിടെ ഉണ്ടായ ഒരു നടപടി എന്ന് പറയുന്നത് ജനങ്ങൾ തന്നെ പരിഹരിച്ചോളൂ എന്നുള്ള രീതിയിലേക്കാണ്. ഇനി ഈ പക്ഷിക്കൂട്ടത്തിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ ദുരന്തം ഉണ്ടാകുന്ന അതോറിറ്റി പറയുമ്പോൾ അതിലെന്തൊക്കെയാണ് ദുരന്തമെന്ന് ചോദിക്കേണ്ടതുണ്ട്.
അതെ.
അതിൽ പ്രധാനപ്പെട്ട ദുരന്തം എന്ന് പറയുന്നത് ലാൻഡിങ്ങിന് തയ്യാറായി എത്തുന്നൊരു വിമാനത്തിന് മുന്നിലേക്കാണ് ഒരു പക്ഷിക്കൂട്ടം എത്തുന്നതെങ്കിൽ ഇവിടെ ഈ വിമാനത്തിന്റെ ആ ഒരു നിയന്ത്രണം മൊത്തത്തിൽ തന്നെ നഷ്ടപ്പെട്ടേക്കാം. അതാണ് പ്രധാനമായിട്ടും ഒരു വെല്ലുവിളിയായി നിൽക്കുന്നത്. പിന്നെ ഈ എയർക്രാഫ്റ്റ് റൂള് പ്രകാരം വിമാനത്താവളത്തിൽ പത്ത് കിലോമീറ്റർ പരിധിയിൽ മാംസം അതുപോലുള്ള കടകളൊന്നും പാടില്ല. കാരണം നമുക്കറിയാം, ഇതുപോലുള്ള കടകളുണ്ടെങ്കിൽ വേസ്റ്റ് കൊണ്ടുവിടുന്നത് ഇത്തരത്തിലുള്ള സ്ഥലത്തേക്ക് സ്ഥലത്തേക്കൊക്കെ ആയിരിക്കും. അപ്പം ഇതൊക്കെ പാലിക്കാത്തവർക്കെതിരെ ക്രിമിനൽ നടപടിയൊക്കെ എടുക്കാമെന്ന് പറയുമ്പോഴാണ്
ആ പക്ഷേ നമ്മുടെ ഈ പറയുന്ന മാംസമൊക്കെ വിൽക്കുന്ന ഏരിയ ഇല്ലെങ്കിൽ പോലും ഞാൻ കണ്ടിട്ടുള്ളത് ഈ വിമാനത്താവളത്തിന്റെ തൊട്ടടുത്ത് തന്നെ ചിലരൊക്കെ ബൈക്കിൽ വന്നിട്ട് നായ്ക്കളൊക്കെ അവിടെ കാണും. ആ സമയത്തൊക്കെ ഫുഡ് വേസ്റ്റ് ഒക്കെ ഇങ്ങനെ അതിന് ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ ഇതും ഈ പറഞ്ഞ കണക്ക് പക്ഷികളൊക്കെ ആ ഏരിയയിൽ തന്നെ തമ്പടിക്കാനൊക്കെ ഒരു കാരണമാണ്.
ഫുഡ് ഉം അതാണ്. അതായത് ഇപ്പം തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തിനൊക്കെ വെച്ച് നോക്കുമ്പം പ്രത്യേകിച്ച് ഈ എയർപോർട്ടിന്റെ ഏരിയയിലൊക്കെ ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്.
അതെ, ഹോട്ടലൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
ആളുകൾ ഒരുപാട് എത്തുന്നതുകൊണ്ട് തന്നെ നോർമലി നമ്മളൊരു യാത്ര കഴിഞ്ഞാൽ ഫസ്റ്റ് നോക്കുന്നത് ഫുഡാണ്.
അതെ, ചെറിയ തട്ടുകടൊക്കെ ഉണ്ടെങ്കിൽ നിരവധി ആൾക്കാരാണ് അവിടെ ഉള്ളത്.
അതുകൊണ്ട് തന്നെ ഇത്ര ഉം ആ അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും തിരുവനന്തപുരത്തിന്റെ ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇത് നിസ്സാരമായിട്ട് ജനങ്ങളും കാണരുത്. കാരണം വെച്ചാൽ ഈ വിമാനത്തിലുള്ള കുറച്ച് ആളുകളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല, ആ ഒരു പ്രദേശത്തിനെ തന്നെ ഒന്നടങ്കം ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന ഒരു ദുരന്തമാണ് തലനാരിഴയ്ക്ക് തന്നെ വേണമെങ്കിൽ പറയാം ഒഴിവായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ആകാശ ദുരന്തം ഒഴിവാക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥരൊക്കെ നിരന്തരമായി ആവർത്തിച്ച് പറയുമ്പോഴും ഇതിലൊരു കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇത്തരത്തിലൊരു പല റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസവും വന്നു, അതിന് മുമ്പത്തെ ദിവസം വന്നു, എല്ലാ ദിവസവും ഇത്തരത്തിൽ വിമാനത്തിന്റെ മുന്നിൽ പക്ഷി വന്നു, അതിന്റെ പേരിൽ യാത്രയൊക്കെ മടക്കി മാറ്റി വെക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു വിമാനയാത്ര ചൂസ് ചെയ്യുന്ന ഒരാളുടെ അവസ്ഥ നമുക്കറിയാം.
അതെ.
ഒന്നാമത്തെ കാര്യം വലിയ ബഡ്ജറ്റാണ്. ഇത്രയും വലിയ ബഡ്ജറ്റിൽ പോകുന്നത് ഒരുപാട് കാര്യങ്ങൾ സ്വപ്നങ്ങളൊക്കെ വെച്ചിട്ടാണ്. ഒരു യാത്ര തന്നെ മുടങ്ങിക്കഴിഞ്ഞാൽ പലരുടെയും ജീവൻ ജീവിതം തന്നെ ഇല്ലാണ്ടാവും.
അതെ.
കാരണം പല ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പോകാം എന്നുള്ളത് കൊണ്ടാണല്ലോ.
അതെ. നാട്ടിൽ പോലും പല എമർജൻസി കേസൊക്കെ ആയിട്ടായിരിക്കും തിരിച്ചു വരിക.
ഉം
ചിലപ്പോഴൊക്കെ ഈ വിമാനം നിർത്തിവെക്കേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ ഇടവേള എടുക്കുമ്പോൾ അത് അത്രയും അവരെ ബാധിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഉം
ഈ പരിസരവാസികൾ, ഇപ്പം എയർപോർട്ട് സമീപമുള്ള പരിസരവാസികൾ പോലും ഒരു എഫേർട്ട് എടുക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അവർക്ക് അതിനെക്കുറിച്ചുള്ള അറിവില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഉം
കാരണം വീടുകളിലെ മാലിന്യം തന്നെ ഈ ആ വീടുകൾക്ക് പുറകിലായിട്ട് ഒഴുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ തന്നെ പക്ഷികളും മറ്റും അവിടെ ഉണ്ടാകും. ആ സമയത്തൊക്കെ ഇത് ഈ വിമാനങ്ങൾ വിമാനങ്ങൾക്ക് തടസ്സമായിട്ട് മാറുകയും ചെയ്യും. പക്ഷെ അതൊന്നും സ്വാഭാവികമായിട്ടും അവർ മനസ്സിലാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
കഴിഞ്ഞ ദിവസം ഈ ഇപ്പം ചേച്ചി ഈ വെയിറ്റിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതുപോലെ ഒരു വിമാനം പക്ഷി ഇടിച്ചിട്ട് പതിമൂന്ന് മണിക്കൂറുകളോളം നീട്ടിവെച്ചു. അപ്പം അതിലുള്ള യാത്രക്കാരുടെ അവസ്ഥയൊക്കെ നമുക്കറിയാലോ. അത്രയും ബുദ്ധിമുട്ടിലാണ് ഓരോ യാത്രക്കാരനെയും, യാത്രക്കാരുടേന്ന് മാത്രമല്ല ഒരു വിമാനത്തിലൊരു അതിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട്.
അതെ
അവരുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ പലരും നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ കയറുന്നവരാണ്. അപ്പോൾ അവർ അത്രയും പതിമൂന്ന് മണിക്കൂർ എക്സ്റ്റെൻഡ് ചെയ്യാന്ന് പറയുമ്പം അവർക്കും അത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. ആ ശാരീരിക ബുദ്ധിമുട്ട് പിന്നീട് അവരുടെ ജോലിയിൽ കണ്ടേക്കാം, അത് വേറൊരു അപകടത്തിലേക്ക് പോകും. ഇത്തരത്തിൽ വലിയ ഗുരുതരമായിട്ടുള്ള അപകട സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ് ഈ പക്ഷി ഇടിക്കുക എന്ന് പറയുന്നത്. പക്ഷി ഒന്ന് ചെറുതായിട്ട് ഇടിച്ചാൽ പോലും വിമാനത്തിന്റെ എഞ്ചിനൊക്കെ പ്രവർത്തനരഹിതമാകുമെന്നും വലിയ തീപിടുത്തത്തിന് സാധ്യതയുണ്ടാകുമെന്നൊക്കെയാണ് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏകദേശം അഞ്ചോളം വിമാനങ്ങളിൽ ഇത്തരത്തിൽ പക്ഷി ഇടിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വിമാനത്താവളത്തിലേക്ക് എത്തുമ്പോൾ വെടിശബ്ദം പുറപ്പെടുവിച്ചിട്ടാണ് സാധാരണഗതിയിൽ ഈ പക്ഷികളെ ഒഴിവാക്കുന്നത്.
അതെ
നമുക്കറിയാലോ, ഒരു കാര്യം നിരന്തരമായിട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്കത് യൂസ്ഡ് ആവും.
അതെ
ഇപ്പം ഈ പക്ഷികളുടെ കാര്യത്തിലും എന്തുകൊണ്ടാണ് ഈ വെടിശബ്ദം ഉണ്ടാക്കിയിട്ടും പക്ഷികൾ പറന്നു പോകാത്തതെന്ന് ചോദിക്കുമ്പം കിട്ടുന്ന ഉത്തരം അതാണ്. അതായത് പക്ഷികൾക്ക് ഈ വെടിശബ്ദം യൂസ്ഡ് ആയി.
അതെ
സാധാരണഗതിയിൽ കഴിഞ്ഞ ദിവസം സുനിത വില്യംസ് തിരിച്ച് വരുന്ന സമയത്ത് ഈ ഡോൾഫിനുകൾ ഇവരുടെ ഇവരെ സ്വീകരിക്കാൻ വേണ്ടി വന്നു എന്ന് പറഞ്ഞൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
ഉം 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 അതെ ഉം
ചേച്ചി ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ആ ഡോൾഫിനുകൾ അവിടെ വന്നിട്ടുള്ളതെന്ന്?
ഇല്ല ഇല്ല ഇല്ല.
ഈ ഡോൾഫിനുകൾ എന്ന് പറയുന്നത് ഈ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഇര മുന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിനൊക്കെ മനസ്സിലാക്കിയിട്ട് ഇര പിടിക്കുന്ന ഒരു ജീവികളാണ്.
ഉം ഉം
അപ്പം ഈ പ്ലസ് ഇതിന് കുറച്ച് ക്യൂരിയോസിറ്റി കൂടുതലാണെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഉം
അപ്പം ഈ ഡോൾഫിനുകൾ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്തപ്പം എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. കാരണം ഇതിന്റെ വേഗതയും എത്രമാത്രം വേഗതയിലാണ് വരുന്നതെന്നൊക്കെ നമ്മൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ.
ഉം
അപ്പം ആ ഒരു വേഗതയിൽ തന്നെ ഇതിന്റെ ഇത് ഉണ്ടാക്കിയ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്തത് ഇവരുദ്ദേശിച്ച രീതിയിൽ ഫ്രണ്ടിലോട്ട് പോയില്ല.
ഉം ഉം
അപ്പം ഈ ഡോൾഫിനുകൾക്ക് ഉള്ളിൽ ഒരു ക്യൂരിയോസിറ്റി വന്നു, എന്താണ് ചുറ്റിലും നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഉം
അത്തരത്തിലാണ് ആ ഡോൾഫിനുകൾ അവിടെ വരുന്നത്. അതുപോലെ തന്നെയാണ് മറ്റു ജീവികളും. എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുമ്പോൾ നമ്മൾ പറയുന്നതില്ലേ, ദുരന്തം വരുന്നതിന് മുമ്പ് ജീവികൾക്കൊക്കെ അറിയാൻ കഴിയുന്നു.
അതെ, അറിയാൻ കഴിയും. ഉം
അതുപോലെ തന്നെ ഈ പക്ഷികളും ഇത്തരത്തിലിങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പം അതിനെ എന്താണെന്ന് നിരീക്ഷിക്കും. അപ്പം ഈ വെടിനിർ വെടിശബ്ദം ഉണ്ടാക്കി പക്ഷികളെ തുരത്തുക എന്നുള്ളത് ഇപ്പോൾ അത് മാറി. കാരണം എന്ന് വെച്ചാൽ പക്ഷികൾക്ക് മനസ്സിലായി ഇത് ഈ ടേക്ക് ഓഫിന് മുമ്പുള്ള സംഭവമാണ്, അത് അവർക്ക് യൂസ്ഡ് ആയി.
അതെ
അതുകൊണ്ടാണ് ഇത്തരത്തിൽ വെടിശബ്ദം കേട്ടിട്ട് അവരിപ്പം പറന്നു പോകാത്തത്. പക്ഷേ ഇത്തരത്തിൽ പക്ഷികൾ പറന്നു പോകാത്തത് കൊണ്ട് തന്നെ വലിയൊരു അപകട സാധ്യത ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എയർപോർട്ടിൽ നിന്നൊക്കെ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതുപോലെ തന്നെ എയർപോർട്ടിന്റെ മതിലിനോടൊക്കെ ചേർന്നിട്ടുള്ള തുറന്ന സ്ഥലത്ത് ഇനി മുതൽ ഇറച്ചിക്കട ഇറച്ചിക്കടകളും മാലിന്യ കൂമ്പാരവും ഒക്കെ ഒഴിവാക്കണം എന്ന് തന്നെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അധികാരികളൊക്കെ സൂചന നൽകുന്നത്. ഇറച്ചി അവശിഷ്ടങ്ങളൊക്കെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പല ജീവികളും ഇത്തരത്തിൽ വരുന്നത്. ഇതൊക്കെ വലിയ ദുരന്തം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇനി എന്തായാലും ഇത്തരത്തിലൊരു ദുരന്തം അത് നമ്മുടെ കേരളത്തിലേക്ക് വരാതിരിക്കട്ടെ എന്ന് പറയാൻ മാത്രമേ പറ്റുകയുള്ളൂ. ഇതിങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇത് കൃത്യമായിട്ട് ഇടപെടേണ്ടത് ഇവിടുത്തെ സർക്കാർ തന്നെയാണ്. കാരണം ഈ കാര്യങ്ങൾ പലതവണ പല വിധത്തിൽ ഉദ്യോഗസ്ഥരുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് പരിഗണിക്കേണ്ടതുണ്ട്, പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. കാരണം മുന്നിൽ നിൽക്കുന്നത് വലിയൊരു ദുരന്തം തന്നെയാണ്.
ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രം അതിനെക്കുറിച്ച് വിലപിക്കുന്ന സർക്കാരാണ് ഇവിടെ ഉള്ളത്.
അതെ, അത് അത് വലിയൊരു പോയിന്റാണ് ചേച്ചി. കാരണം വെച്ചാൽ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും പ്രശ്നം വന്നു കഴിഞ്ഞാലാണ് പരിഹാരം.
ഉം.
ഇതുപോലൊരു വലിയൊരു ആകാശ ദുരന്തം വന്നതിന് ശേഷം ഇവിടെ ഒരു പ്രശ്നപരിഹാരത്തിനേക്കാൾ ഇത് വരാതിരിക്കാനുള്ളത് നോക്കണം എന്നുള്ളതാണ്.
വരാതെ ഒഴിവാക്കാനാണ്.
നമുക്കറിയാം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് സർക്കാർ എന്നുള്ളത്. ആ ഒരു കാര്യം ജന സർക്കാരും കൂടെ മനസ്സിലാക്കി ജനങ്ങൾക്ക് വേണ്ടി ഇത് കൃത്യമായി മനസ്സിലാക്കി ഇതിനു വേണ്ടുന്ന പരിഹാര നടപടികൾ എടുക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും തിരുവനന്തപുരം നഗരം, തിരുവനന്തപുരത്തെ ഈ വിമാന താവളം അത് വളരെ വലിയൊരു അപകട സാധ്യതയിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം.